ഹലോ, അപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ വിന്നേഴ്സ് ഇൻസൈറ്റ് ആണ്. അതായത് കേരളത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള ഇപ്രാവശ്യം എക്സാം ക്വാളിഫൈ ചെയ്ത ആളുകളെ കാണാൻ പോയതിൽ നിന്നും അവരോട് സംസാരിച്ചതിൽ നിന്നും അവരുടെ വിജയത്തിന് പിന്നിൽ കിട്ടിയിട്ടുള്ള കുറേ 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 രഹസ്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, പലതും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, പുതിയ ഇൻസൈറ്റുകൾ ഉണ്ടാവാം. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എന്നോട് പലരും പറഞ്ഞൊരു കേസാണ്, what we can say, ഇപ്രാവശ്യത്തെ എക്സാമുകൾ നമ്മൾ നോക്കുമ്പോൾ പല എക്സാമുകൾക്കും വളരെ സിമ്പിളായിട്ടുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൈക്കോളജി എക്സാമിനൊക്കെ ടു ഫിഫ്റ്റി ഒക്കെ നോർമലി കട്ട് ഓഫ് ഒക്കെ വന്നിട്ടുണ്ട്. പല എക്സാമുകൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. Political science two hundred above ഒക്കെ പല സബ്ജക്റ്റുകൾക്കും കട്ട് ഓഫ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, പലർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നോർമലി പഠിക്കുന്ന ഒരു രീതി ഉണ്ടാവും, പഠിക്കുന്ന ഒരു പുസ്തകം ഉണ്ടാവും, പഠിക്കുന്ന ഒരു നോട്ടുണ്ടാവും. അത് അവർ നന്നായിട്ട് പഠിക്കും, അവർ ജസ്റ്റ് മിസ്സാൻ ക്വാളിഫൈ ചെയ്യില്ല, വീണ്ടും അത് ഒന്നുകൂടി നന്നായിട്ട് പഠിക്കും, വീണ്ടും അത് ഒന്നുകൂടി നന്നായിട്ട് പഠിക്കും. അങ്ങനെ ആവരുത്. ഈ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള സാ സംഭവങ്ങൾ തന്നെയായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ എക്സാമിന് ചോദിക്കാൻ ഡെഫിനറ്റ്ലി അത് ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും, അത് ചിലപ്പോൾ ലോ സ്റ്റാൻഡേർഡ് ആയിരിക്കും. നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴേ നമുക്ക് തോന്നും ഒരു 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 നെറ്റ് എക്സാമിന് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പാടുണ്ടോ, ഇതൊക്കെ ഇതൊക്കെ വാലിഡ് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ ഒരു പോയിന്റ് തന്നെയാണ്. അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, അത് വളരെ മോശമാ മോശമെന്നല്ല, ആ ഒരു എക്സാമിൻ്റെ സ്റ്റാൻഡേർഡിൽ നിന്ന് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവമല്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ എക്സാമിന് അതാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളത് പഠിച്ചിരിക്കണം. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കുറിച്ചാണെങ്കിൽ, അത് ബേസിക് തിയറി തിയറിസ്റ്റുകളെ കുറിച്ചാണെങ്കിൽ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പലപ്പോഴും എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ നമുക്കറിയല്ലോ, നമ്മൾ മുമ്പ് പലപ്പോഴും പഠിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഒരു കോമൺ നോഷനിൽ നമ്മളതധികം പഠിക്കില്ല. എന്നിട്ട് നമ്മളതധികം പഠിക്കാതെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, നമ്മൾ എക്സാം വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് ചെറുതായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എന്നിട്ട് നമ്മൾ വളരെ ഹൈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുക. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് കൊണ്ട് ഡെഫിനറ്റ്ലി നമ്മളെ നോളേജ് കൂടും. ഓക്കെ, അതിൽ സംശയമൊന്നുമില്ല, നമ്മളെ നോളേജ് വർദ്ധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ the problem is അതുകൊണ്ട് നമുക്ക് പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യണമെന്നില്ല. അപ്പോൾ മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണോ വരാറുള്ളത്, അത് ലോക്കലായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏരിയാസ് ആവണമെന്നില്ല, ഇഷ്ടമുള്ള ടോപ്പിക് ആവണമെന്നില്ല, അത് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.